Hi guys, welcome back to our channel. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മീൻമുട്ടി വാട്ടർഫാൾസിലാണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിലെ. അപ്പോൾ ഇനി ഇവിടെയുള്ള മനോഹരമായ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. പിന്നെ ദാ ഇവിടെ ഈ പാലം കാണുന്നില്ലേ, ഇതുവഴി അങ്ങോട്ടാണ് കേട്ടോ നമ്മുടെ പൊന്മുടിയിലേക്ക് പോകുന്നത്. പൊന്മുടിയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ അടിച്ചു പൊളിക്കാം.
ഇത് ഞങ്ങൾ പോയ റൂട്ടാണ്. ഇരുവശത്തും റബ്ബർ തോട്ടങ്ങൾ കാണാം. നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഞങ്ങൾ പോയ റൂട്ടെന്ന് പറയുമ്പോൾ ഉച്ചക്കട, പാറശാല, വെള്ളറട റൂട്ടയാണ് കേട്ടോ പോയത് കല്ലാറിലേക്ക്. അപ്പോൾ ഈ അതിമനോഹരമായ കാഴ്ച കാണാം. അങ്ങനെ ഇതാ യാത്രക്കിടയിൽ ഞങ്ങൾ ബേക്കറി കടയിൽ കയറി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഷാർജ കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു.
എന്താ കഴിക്കുന്ന പരിപാടി?
ഷാർജ വന്നിട്ട് വരും.
തേനെടുത്താ.
എനിക്ക്
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഇതാ തിരുവനന്തപുരത്തെ Kallar Meenmutty വാട്ടർഫാൾസിൽ ഇതാ എത്തിയിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ മീൻമുട്ടി വാട്ടർഫാൾസിലേക്ക് എത്തിയിരിക്കുകയാണ്.
ടിക്കറ്റ് എടുക്കുന്നത്
അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ്, കാണുന്നുണ്ടല്ലോ. അഡൽട്സിന് നാൽപ്പത് രൂപയാണ്, കുട്ടികൾക്ക് ഇരുപതാണ്.
ഇനി സമയം, സന്ദർശന സമയം രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെയാണ്.
സമയം രാവിലെ നാല് മണി വരെ. ഈ വണ്ടി ഉള്ളിലോട്ട് അര കിലോമീറ്റർ പോകാൻ പറ്റും, അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ,
വെള്ളച്ചാട്ടം അവിടെ.
നോക്കൂ.
ഇവിടെ എടുക്കണ്ട, ഞാൻ ഇറങ്ങണ വന്നിട്ടോ.
എവിടെ ഇറങ്ങിപ്പോകുന്നു? സുജാടി വാ.
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വാഹനം പാർക്ക് ചെയ്യാൻ നമുക്ക് ഫ്രണ്ടില് സൗകര്യമുണ്ട്. എങ്കിലും നമ്മൾ കുറേ ദൂരം നടക്കണം. അതുകൊണ്ട് നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അങ്ങ് ഉള്ളിലോട്ട് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണുന്നില്ലേ, ഇതൊരു തോടാണ്. തോടിൽ മഴ സമയത്ത് നിറയെ വെള്ളം വരും കേട്ടോ. അപ്പോൾ നമുക്ക് വാഹനം കൊണ്ടുവരാൻ പറ്റില്ല, അത്രയ്ക്കും ഒഴുക്കായിരിക്കും. അപകടമാം വിധത്തില് വെള്ളം ഒഴുകി വരും. ഇനിതാ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ദൂരം ഉണ്ട്, ഒരു കിലോമീറ്റർ വരെ ദൂരമുണ്ട് കേട്ടോ. പിന്നെ റോഡ് അങ്ങനെ ടാറിങ് ഒന്നല്ല കേട്ടോ, ഓഫ് റോഡാണ്. അപ്പോൾ നമ്മൾ വാഹനം ഓട്ടിച്ചു പോകുമ്പോൾ ശ്രദ്ധിച്ചു പോകണം. ഞങ്ങൾ ബൈക്കിലാണ് പോയത് കേട്ടോ.
നമ്മുടെ വണ്ടി ഓഫ് റോഡ് വണ്ടിയില്ലേ?
ആ വണ്ടി അടുത്ത വീഴില്ലല്ലോ.
നമ്മളെ വണ്ടിയിൽ വീഴില്ല, നേരെ ഓടിച്ചു.
അതല്ല, ചിലപ്പോ ഇതില് കുയില് വെള്ളത്തിൽ കേറും. വെള്ളം ചട്ടം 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 ചട്ടം.
ഈ വലതുവശത്ത് കാണുന്നത് ഔഷധ സസ്യങ്ങളുടെ പ്രദർശനോദ്യാനാണ് കേട്ടോ.
ആരോട്ട് മാറി.
പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ അതാ നേരെ അങ്ങോട്ട് തിരിക്കുകയാണ്.
ഇവിടെ മീനാ.
അപ്പോൾ ദാ നമുക്ക് കാണാൻ പറ്റും പുഴയിൽ അത്ര വെള്ളമൊന്നുമില്ല. ഈ കാണുന്നത് വീടാണ് കേട്ടോ. പിന്നെ ദാ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഈ ടൈമൊന്നും അത്ര മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങ് എത്തിക്കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ മഴ പെയ്തേ. അപ്പോൾ ഞങ്ങൾ മഴയൊന്നുമില്ല എന്ന് പ്രതീക്ഷിച്ചാണ് ഇങ്ങനെ പോയത്. പക്ഷെ പെട്ടെന്നാണ് മഴയൊക്കെ പെയ്തത് കേട്ടോ.
നമുക്ക് വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ?
അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്.
നാൽപ്പത് കിലോമീറ്റർ
അപ്പോൾ ഇതാ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
പാർക്കിംഗ്.
കുറച്ച് താഴെ അപ്പുറത്തോട്ടുമുണ്ട് കേട്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ദാ അങ്ങ് താഴെ നിന്ന് കുറച്ച് പേരിങ്ങനെ ഓടി വരുന്നത് കാണാം. ഞാൻ നോക്കിയപ്പോൾ അങ്ങ് താഴോട്ടൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് മാത്രം മഴയില്ല.
പിന്നീട് ഇറങ്ങിക്കോ.
അപ്പോൾ അവര് മഴയെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് ഓടി വരുന്നത്. പിന്നെ ഇതാ ഞങ്ങൾ അങ്ങനെ നിന്നപ്പോണ്ട് ചെറുതായിട്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കാം ഈ ഭാഗത്തൂടെ ഇങ്ങോട്ടൊക്കെ.
ഇതില് എന്നിട്ട്
ഞാൻ നോക്കിയപ്പോൾ അവിടെ നല്ല ശക്തിയിൽ മഴ പെയ്യുകയാണ് കേട്ടോ. നല്ല പെരുമഴയാണേ. നമുക്കിതാ ഇവിടെ നിൽക്കുമ്പം കാണാം ഒരു തുള്ളി വെള്ളം പോലും വീണിട്ടില്ല, മഴയൊന്നുമില്ല. പിന്നെ ദാ റിജിയുടെ പപ്പ വന്നിട്ട് അവിടെ ബൈക്ക് നിർത്താൻ വേണ്ടിയിട്ട് ഇത് അങ്ങോട്ട് പോയി കേട്ടോ. ഇനി അവർ അങ്ങ് മുകളിലോട്ട് നോക്കുന്നത് കാണാം സൗണ്ട് കേട്ടിട്ട്. പക്ഷേ എനിക്ക് മനസ്സിലായത് മഴയാണ് വരുന്നതെന്ന്. പക്ഷെ അവർക്ക് പെട്ടെന്ന് ഈ സൗണ്ട് കേട്ടപ്പോൾ അങ്ങനെ അതിശയിച്ച് നോക്കുകയാണ് കേട്ടോ, എന്ത് സൗണ്ടാണ് ഈ കേൾക്കുന്നതെന്ന്.
ഹേയ് ഹേയ്
അപ്പോൾ ഇതാ ചേട്ടനും അങ്ങനെ സൗണ്ട് കേട്ടിട്ട് അങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നെ വിളിക്കും. അങ്ങനെ സൗണ്ട് കേട്ടിട്ട് ഒരു പ്രത്യേക സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്.
മഴ.
മഴയില്ല, അവിടെ വേണം.
ഓക്കെ, വാ വാ, ഓടി ഓടി അറിജോ, ഓടി വാ.
എന്തായാലും മഴ തോരുന്ന ലക്ഷണമില്ല എന്ന് അവിടുത്തെ ഇരുന്ന ആന്റി പറഞ്ഞു കേട്ടാ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒന്ന് നനഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ചു പോയി. അപ്പൊ മക്കൾക്കൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ഞങ്ങൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. മഴ നനഞ്ഞ് നമുക്ക് അങ്ങോട്ട് വെള്ളച്ചാട്ടമൊന്നും കാണാൻ പോകാൻ പറ്റൂല, കാരണം ഈ മഴ സമയത്ത് അങ്ങോട്ട് വിടില്ല കേട്ടോ. പ്രതീക്ഷിക്കാത്ത ടൈമായിരിക്കും മലവെള്ളപ്പാച്ചിൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പൊ തൊട്ട് താഴെ ഇങ്ങോട്ട് കുളിക്കാനുള്ള ഒരു കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇരുന്നൊന്ന് കുളിച്ച് കളിച്ച് അങ്ങനെ രസിച്ചിട്ടൊക്കെ വരാന്ന് വിചാരിച്ച് അങ്ങോട്ട് ഞങ്ങൾ പോയി കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ അവിടെ അന്വേഷിച്ചിട്ട് തന്നെയാണ് ചോദിച്ചറിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ നല്ല മഴയായിരുന്നു, നല്ല പെരുമഴയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു കാണാൻ പറ്റിയ കാഴ്ചയെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ വീഡിയോയിലും പിന്നെ ന്യൂസിലൊക്കെയാണ് കണ്ടിട്ടുള്ളത് ഈ മലവെള്ള പാച്ചിൽ പെട്ടെന്ന് ഇങ്ങനെ വരുന്നത്. പക്ഷെ കൺമുൻപിൽ അതുവരെ നേരിട്ട് അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ അത് കാണാൻ പറ്റി കേട്ടോ. അപ്പൊ ഞങ്ങൾ നന്നായിട്ട് കുളിച്ച് നന്നായിട്ട് വെള്ളമൊന്നും കൂടുതൽ വരാത്ത ടൈമിൽ അങ്ങനെ എന്നതായി. പിന്നെ വെള്ളം കൂടി കൂടി വരുന്ന വരുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ മുകളിലോട്ട് കയറി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. വെള്ളം ഇങ്ങനെ വെള്ളത്തിന്റെ അളവ് ഇങ്ങനെ കൂടുന്നതൊക്കെ അങ്ങനെ കൺ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ദാ ഈ പോകുന്ന മൂന്ന് പേർക്ക് മഴ നനയാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, അച്ഛനും മക്കൾക്കും. പിന്നെ ദാ നന്നായിട്ട് മഴ നനഞ്ഞ് കുളിക്കാൻ നല്ല ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് ഞാൻ കുടയും പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ദാ നമുക്ക് ഇവിടെ കാണുന്നില്ലേ, ഇവിടെയും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ദാ ആറില് വെള്ളമൊന്നുമില്ല. ഇനി ദാ മലവെള്ളപ്പാച്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം എത്ര ശക്തിയിലാണ് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നതെന്ന് കാണാം കേട്ടോ. അപ്പൊ അതാ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവരൊക്കെ കുറച്ച് പേര് അങ്ങ് അതുവരെ പോയിട്ട് തിരിച്ചു വരുന്നവരുമുണ്ട്, പോകാൻ വേണ്ടി നിൽക്കുന്നവരുമുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് ഇവിടെ നിന്നൊക്കെ കുളിച്ച് രസിച്ചിട്ടൊക്കെയാണ് തിരികെ പോയത്. പിന്നെ നമുക്ക് ന്യൂസിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ടറിവുള്ളതാണ് കല്ലാറിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായത്, മരണങ്ങൾ സംഭവിച്ചതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതൊക്കെ കേട്ടിട്ടാണ് കേട്ടോ അങ്ങനെ നിന്നത്. അപ്പോൾ ഇതാ അവിടെയുള്ള സ്റ്റാഫ് പറയാണ് സൂക്ഷിച്ചു പോയിട്ട് വരണം എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ അവർ വിചാരിച്ചത് ഞങ്ങൾ അങ്ങ് വെള്ളച്ചാട്ടത്തിന്റെ അതുവരെ പോകുന്നാണ് കേട്ടോ. അതാണ് അവർ പറഞ്ഞത് സൂക്ഷിച്ചു പോയിട്ട് വരണമെന്ന് പറഞ്ഞത്, ഇത്രയും നല്ല മഴയായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ആൾറെഡി എല്ലാം കേട്ടറിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ അങ്ങ് വരെ പോകുന്നില്ല, പക്ഷെ ഇതാ ഇവിടെ വരെയാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഇവിടെ വരുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ ഒരു മരത്തിൽ ഇങ്ങനെ വള്ളി തൂങ്ങി കിടക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇതാ സിജോ മോന് അതിലിരുത്തണമെന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ അവനെ ഇരുത്തി. അവൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ റിജോ മോനെ ഇരിക്കണമെന്നൊരാഗ്രഹം കേട്ടോ. അപ്പൊ അവർ രണ്ടുപേരും ഇരുന്നു കളിച്ചു രസിച്ചു കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി കേട്ടോ.
ഇരുട്ടെ.
അപ്പോൾ ഇതാ റിജോ മോൻ ഓടിപ്പോയി നോക്കുകയാണ് കേട്ടോ, അതിനകത്ത് എന്താണുള്ളതെന്ന്. നോക്കിയപ്പോൾ വലിയ അട്ട കേട്ടോ. അട്ട എന്ന് പറയുമ്പോൾ നല്ല വലുതാണ്, നല്ല വലിയ നീളത്തിലുള്ള കറുത്ത അട്ടയാണ് കേട്ടോ. അപ്പൊ അവരത് കണ്ടു പേടിച്ചു കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മൾ നടന്നു പോകുന്ന നടപ്പാതയിലൊക്കെ ഇടയ്ക്കൊക്കെ കാണാം കേട്ടോ അട്ട. അപ്പൊ അതാ ഇവിടെ കുറച്ച് പേര് ഇരുന്ന് കുളിക്കണതൊക്കെ കാണാം കേട്ടോ. ആ ധൈര്യത്തിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇവിടെ കുറച്ചുകൂടെ ഒന്ന് സേഫാണ്. ഒരു വലിയ പാറ കാണാം കേട്ടോ, അവിടെ നിൽക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ കുറെ കൂടെ നല്ല ശക്തമായ മഴയും നീരൊഴുക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം വെള്ളത്തിന്റെ അളവ് കേട്ടോ. വെള്ളത്തിന്റെ അളവും ഒഴുക്കൊക്കെ കാണാൻ പറ്റും. ഇനി മലവെള്ളപ്പാച്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം എത്രത്തോളം ശക്തിയിലാണ് വെള്ളം ഒഴുകി പോകുന്നതും എത്രത്തോളം ഹൈറ്റിലാണ് പോകുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. ഒന്നും അറിയാതെ കുറേ പേരൊക്കെ ഇങ്ങനെ കോളേജ് കുട്ടികളൊക്കെ ഇങ്ങനെ ഒരുപാട് അപകടത്തിൽപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടറിവേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇതേപോലത്തെ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇങ്ങനെ അപകടമായ വിധത്തിൽ ഇങ്ങനെ വെള്ളം വരുന്നതൊക്കെ നമ്മൾ ശരിക്കും നേരിട്ട് കാണേണ്ടത് തന്നെയാണ് കേട്ടോ.
പപ്പയുടെ തൊട്ടടുത്തിരുന്നു, അവിടെ ഇരുന്നാ മതിയേ.
അപ്പോൾ ഇതാ മഴ നനഞ്ഞ് വെള്ളത്തിൽ കളിച്ചതാ ചേട്ടനും മക്കളും അങ്ങനെ ഇരുന്നു കേട്ടോ. കുറച്ചു നേരം അങ്ങനെ ഇരുന്നേ. പിന്നെ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയപ്പോൾ പിന്നെ എണീറ്റു അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ മഴ സമയത്ത് നമ്മുടെ മീൻമുട്ടി വാട്ടർഫാൾസിലെ ഈ കാഴ്ചകളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പച്ചപ്പും വെള്ളത്തിൻ്റെയൊക്കെ ഒഴുക്കും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ.
ബാഗ് മൊത്തം നനയല്ലേ, ബാഗ് കൊണ്ടുവരണ്ടല്ലേ?
പിന്നെ ഈ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമുക്ക് പോകാൻ ഈ ആറിന് നടുക്കിൽ കൂടെ ഒരു കയറ് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുവഴിയാണ് നമ്മൾ ക്രോസ് ചെയ്ത് മറുകരയിലേക്ക് പോകേണ്ടത്. എങ്കിലേ നമുക്ക് ഇങ്ങനെ വെള്ളച്ചാട്ടം നന്നായിട്ട് കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ ഈ മലവെള്ള പാച്ചിലൊക്കെ പ്രതീക്ഷിക്കാത്ത ടൈമിൽ ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അവിടെ വരാൻ പറ്റാത്ത വിധത്തിൽ അപകടമാം വിധത്തിൽ നമ്മൾ അവിടെ കുടുങ്ങും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്തൊന്നും അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒരു തോടുണ്ട് കേട്ടോ. പിന്നെ അതുവഴി വെള്ളം നിറയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ അവിടെ അപകടത്തിൽ ഏർപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ വെള്ളം വരുന്നതിന് മുൻപേ നമ്മൾ ഇങ്ങോട്ട് എത്തുന്നതാണ് ഏറ്റവും കൂടുതൽ സേഫ്. ഇനി ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു തോട് കാണാം, അതിലെയും നിറച്ച് വെള്ളം വരികയാണ്. നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിലാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിന് മുൻപേ ഒക്കെ നമ്മൾ ഇവിടെ മെയിൻ ഗേറ്റിനടുത്ത് എത്തിയിരിക്കണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറേ നേരം അങ്ങനെ കണ്ട് കുറേ നേരം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ഇനി ഇവിടുത്തെ ഈ വെള്ളം വരുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ അതാ വെള്ളത്തിന്റെ അളവ് കൂടി വന്നപ്പോൾ ഞാൻ പിന്നെ വിളിച്ചു കേട്ടോ. നമുക്ക് കുറച്ച് മുകളിൽ പോയി നിന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ വിളിച്ചേ. പിന്നെ ഞങ്ങൾ മുകളിൽ കരയിൽ നിന്നാണ് കേട്ടോ നോക്കിക്കൊണ്ടിരുന്നത്. വെള്ളം വരുന്ന കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. കണ്ടില്ലേ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. വെള്ളത്തിന്റെ അളവ് ദാ കൂടി കൂടി വരുന്നുണ്ടേ. പിന്നെ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഇനിതാ മലവെള്ളം ഒഴുകിയെത്തുന്നത്. ഇതൊന്നും അറിയാതെ ആറിന് താഴോട്ടൊക്കെ എത്രയോ പേര് കുളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും കേട്ടോ, ഇതൊന്നും അറിയാതെ. അപ്പോൾ എത്രത്തോളം അപകടങ്ങളാണ് നമ്മുടെ മുൻപിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളിതാ നേരിട്ട് ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കാണുമ്പോഴേ നല്ല പേടി തോന്നും കേട്ടോ.
ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എത്രത്തോളം കലങ്ങി മറിഞ്ഞാണ് ഇങ്ങനെ ഒഴുകി വരുന്നതെന്ന്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ, ആറിന് കുറുകെ ഇതാ കയറ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് മറുവശത്തൂടെ പോകാനുള്ള വഴിയാണേ. അപ്പൊ ഞങ്ങളിതാ ഇവിടെ നിന്ന് കരയിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ കാണുന്നില്ലേ കയറ് കെട്ടിയിട്ടിരിക്കുന്നത്? അപ്പൊ ആ കയറിൽ കൂടെ പിടിച്ചാണ് നമ്മൾ മറു കരയിലേക്ക് എത്തേണ്ടത്. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട കാഴ്ചകളാണ് കേട്ടോ. മലവെള്ള പാച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടൻ തന്നെ ഇവിടെ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് അന്വേഷിച്ചിട്ട് വേണം എല്ലാവരും പോകേണ്ടത്. അപ്പോൾ ഇതാ എൻ്റെ മക്കൾ ഇതേപോലെ ഓരോ സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. നമ്മുടെ മുൻപിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കേട്ടോ. അവരും ഇതേപോലെ വളർന്നിട്ട് കൂട്ടുകാരുമൊത്തൊക്കെ ഇങ്ങനെ യാത്രകളൊക്കെ പോകേണ്ടതല്ലേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അവരൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഞങ്ങളിതാ ഇതുവഴി ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. മഴ തോർന്നേ, പക്ഷേ എങ്കിലും ഇത് ആറിലൂടെ പോകുന്ന വെള്ളത്തിന് ഒരു കണക്കുമില്ല, അത്രയ്ക്ക് ഹൈ സ്പീഡിലാണ് കേട്ടോ നിറയെ വെള്ളം ഒഴുകി പോകുന്നത്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് പൊന്മുടിയിൽ പോയി കേട്ടോ. അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ നല്ല കോടമഞ്ഞും നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് അങ്ങ് പൊന്മുടിയിൽ പോയിട്ടുള്ളവരുണ്ട് കേട്ടോ. പോയി തിരികെ വന്നവര് അവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ. അതുപോലെ ഇവിടെയും ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അന്വേഷിക്കാതെ ആരും തന്നെ അങ്ങോട്ടൊന്നും യാത്ര പോകരുതേ. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളൊക്കെ കാണുമ്പോഴാണ് കേട്ടോ അതൊരു രസം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇനി മഴയൊക്കെ നനഞ്ഞ് അടിച്ചു പൊളിച്ചാണ് കേട്ടോ വീട്ടിലേക്ക് തിരികെ പോകുന്നത്.
ഹായ്
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ ഞങ്ങളങ്ങനെ വാട്ടർഫാൾസ് കാണാൻ വന്നിട്ട് വാട്ടർഫാൾസ് കാണാൻ പറ്റിയില്ല.
ഹായ് ഹായ്.
നല്ല മഴ കാരണം
കണ്ടില്ലെങ്കിൽ എന്താ ഇത് കാണാൻ പറ്റി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്.
നല്ല മഴ കാരണം വെള്ളം നിറഞ്ഞ് കുത്തൊഴുക്കാണ്.
വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പുഴ നിറഞ്ഞു കവിഞ്ഞു പോകുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
എന്തായാലും അതായത് നന്നാ മഴ നനഞ്ഞ് ഞങ്ങൾ കുളിച്ചു. ആദ്യം വന്ന് ഇവിടെ നിന്ന് കുളിച്ചു, കുളിച്ചിട്ടൊക്കെ തന്നെ നിന്നു. പിന്നെ ഇനി പോണം.
ഇനി എന്തായാലും നമുക്കിത് കാണാൻ പറ്റിയില്ലേ? ഞാൻ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ടിങ്ങിലേ കാണാം നിങ്ങൾക്ക് വെള്ളം ഇല്ലാതെ ഇരുന്നത് കുറവായിരുന്നു. ഇപ്പൊ പ്രതീക്ഷിക്കാതെ ഇത്രയും വെള്ളം ഇങ്ങനെ വന്ന് കണ്ടത് ഫസ്റ്റ് ആയിട്ടാണ് കേട്ടാ. എന്തായാലും കൊള്ളാം, സൂപ്പർ സൂപ്പർ.
അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ കണ്ട തോട്. ഒരു തുള്ളി വെള്ളം പോലും പോകുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇനി ഇതിനേക്കാളും ഒരുപാട് വെള്ളം വരും. അപ്പോൾ നമുക്ക് ഇതുവഴി വാഹനമൊന്നും കൊണ്ടുവരാനോ പിന്നെ നമുക്ക് നടന്നു വരാൻ പോലും പറ്റില്ല കേട്ടോ. അത്രയ്ക്കും നിറയെ വെള്ളം ഒഴുകി എത്തും. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ആ മക്കൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ വീട്ടിൽ പോയത്. Okay, bye friends.